എല്ലാവർക്കും നമസ്കാരം. ആഹ് നമ്മുടെ ഈ പൂജ ചടങ്ങിൽ നിങ്ങളെല്ലാവരും എത്തിച്ചേർന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എൻ്റെ ഗോഡ് ഫാദറായ ഹരിഹരൻ സാറിൻ്റെ നാട്ടിലാണ് ഈ പടം ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അദ്ദേഹമാണ് എന്നെ സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അദ്ദേഹത്തിന് മിനിങ്ങാന്ന് ചെന്നൈയിലേക്ക് പോകേണ്ടി വന്നു അത്യാവശ്യമായിട്ട്. അല്ലെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും ഇവിടെ അഭിനയിക്കാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഈ സബ്ജക്റ്റ് വിഷ്ണു രജീഷും വന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇത് നോ പറയാൻ പറ്റാത്ത ടൈപ്പ് ഓഫ് ഒരു സ്ക്രിപ്റ്റിംഗ് ആണ്. അപ്പോൾ അത്രയും എനിക്ക് ഏഹ്, വിശ്വാസം തോന്നി ഈ സ്ക്രിപ്റ്റിൽ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതിലേക്ക് വരുന്നത്. പിന്നെ കുറച്ച് നാൾ ഇതിൻ്റെ നിർമ്മാണം ആര് ചെയ്യുമെന്നുള്ളൊരു ആലോചനയിലായിരുന്നു. അപ്പോഴാണ് ജുനൈസിനെ പോലെ ഒരു കലയും ഒക്കെ സ്നേഹിക്കുന്ന ഒരാൾ പ്രൊഡ്യൂസറായിട്ട് വരുന്നതും അദ്ദേഹം അത് ഏറ്റെടുക്കുന്നതും. ഒരുപാട് സന്തോഷമുണ്ട് വിനു ചേട്ടാ, thank you. രാമചേട്ടാ, thank you.
നമസ്കാരം. ആ, ഈ സിനിമയിലേക്ക് ഞാനെത്താൻ ഒറ്റ കാരണമേ ഉള്ളൂ. ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററുടെയും ഡയറക്ടറുടെയും അവരുമായിട്ട് ഇരുന്നപ്പോൾ അവരുടെ ഹാർഡ് വർക്ക് എത്രമാത്രം ഉണ്ടെന്നുള്ളത് ആ ഒരൊറ്റ ഇരുത്തത്തിൽ മനസ്സിലായി. ഞാനൊക്കെ വിശ്വസിക്കുന്നത് ഏതൊരു വിജയത്തിൻ്റെ ബാക്കിലും there is no substitution for hard work. എന്തും നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, പക്ഷേ ഹാർഡ് വർക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. അത്രമാത്രം ഹോംവർക്ക് അവരിതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഹാർഡ് വർക്ക് വിജയിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ദൈവമുണ്ടെന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവർ അതിനു മാത്രം വർഷങ്ങളുടെ ഏഹ്, എന്താ പറയുക, ഒരു എക്സ്പെരിമെന്റ്, അതിൻ്റെ അതിൻ്റെ ഗവേഷണം എല്ലാം ഇതിൻ്റെ പിറകിലുണ്ട്. ആ ഹാർഡ് വർക്കിന് ഫലം കിട്ടട്ടെ. അതിന് മാക്സിമം ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ എന്തെല്ലാം സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ അവർക്ക് സപ്പോർട്ട് ചെയ്യും. പിന്നെ അതിനനുസരിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള, എനർജറ്റിക് ആയിട്ടുള്ള, എന്താ പറയുക, ഒരു ഹൺഡ്രഡ് മീറ്റർ റേസിന് ഒരുങ്ങിയ പോലെയുള്ള നല്ലൊരു ക്രൂ എനിക്ക് കിട്ടി. എല്ലാ ടെക്നിക്കൽ ക്രൂ, അത് അതുപോലെ തന്നെ സൈജു ചേട്ടനടക്കം, ഷഹീൻ അടക്കം, അഷ്കർ അടക്കം ഇന്നത്തെ എന്താ പറയുക മലയാളം ഇൻഡസ്ട്രിയിലെ പ്രധാന നടന്മാരെ നടിമാരെ ഒക്കെ ഇതിൽ നല്ലൊരു ടീമിനെ ഉൾപ്പെടുത്താൻ പറ്റി. അപ്പം ഇത്രയ്ക്ക് ഇവരെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല എന്ന് മനസ്സിലായി. ബാക്കി നിങ്ങളെല്ലാവരും ഏറ്റെടുത്തോളും. എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനയും സപ്പോർട്ടും എന്നും ഉണ്ടാവണമെന്ന് ആ, ആ- ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു നിറഞ്ഞ കൈയടി ഈ ഒരു അവസരത്തിൽ ആരം എന്ന സിനിമയ്ക്കായി, ഇതിലെ ഓരോ അംഗങ്ങൾക്കായി. ഇതൊരു ഫാമിലിയാണ്. ആ കുടുംബത്തിലെ എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ട് നിറഞ്ഞ കൈയടി.
ഓൺ ചെയ്തോട്ടെ. ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് അമർത്തിക്കോ. ആ, ഈ ബട്ടൺ ഇട്ടോ.
Here we go. Aaram. Good Hope പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ doctor Junaiz Babu Good Hope produce ചെയ്ത് രജീഷ് പരമേശ്വരൻ സംവിധാനം ചെയ്യുന്ന ആരം എന്ന പുതിയ സിനിമയ്ക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്.
പറയാനുള്ളത് ഗുഡ് ഹോപ്പ്. അത് ഏഹ്, രജീഷ് പരമേശ്വരനും ഡോക്ടർ ജുനൈസ് ബാബുവിനും നായകനായ എറണാകുളത്ത് സ്കൈലൈൻ സിർക്കോണിൽ അവിടെ അല്ലേ എപ്പോഴും അവിടെ നിന്ന് മാറി അവിടെ സൈജു താമസിക്കുമ്പോൾ എൻ്റെ മകളവിടെ താമസിച്ചിരുന്നു. അപ്പോൾ ഈ സൈജു കയറി പോകുമ്പോൾ എൻ്റെ മോള് പറയും, ആ സൈജുവിൻ്റെ കൂടെ പോയി വല്ല സിനിമയിൽ അഭിനയിച്ചൂടെ. എൻ്റെ മോളുടെ കുട്ടിയും സൈജുവിൻ്റെ മോനും കൂടിയാണ് കളി. അതൊരു നമ്മുടെ ജീവിതത്തിലൊരു മധുരം തരുന്ന മധുരം നിറഞ്ഞ ഓർമ്മയാണ്. എന്തായാലും ഈ cinema വലിയൊരു വിജയമാവട്ടെ. ഇന്നത്തെ ദിവസം വളരെ പ്രത്യേകതകളാണ്. ഇന്ന് മകരം ഒന്നാം തീയതിയാണ്. ഇന്ന് മകരപ്പൊങ്കലാണ്. ഐശ്വര്യത്തിൻ്റെ ദിവസമാണ്. ആ ഐശ്വര്യത്തിൻ്റെ ദിവസമാണ് തിരി തെളിയിച്ചത്. പ്രതീക്ഷ മാത്രമല്ല, വൻ വിജയമാണ് മനസ്സിൽ വരുന്നത്. Good hope.
Police വേഷമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അപ്പോൾ നാലാമത്തെ സിനിമയാണ് ഞാൻ ഒരു പോലീസ് ക്യാരക്ടർ ചെയ്യുന്നത്. എൻ്റെ സന്തോഷം എന്ന് വെച്ചാൽ എൻ്റെ ഫാദറിൻ്റെ കരിയറിൽ ബിഗിനിങ്ങിൽ അദ്ദേഹം ഒരുപാട് സിനിമകൾ പോലീസ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്ഥലത്തെ പ്രധാന പയ്യൻസായാലും ഏകലവ്യനായാലും ക്രൈം ഫയലിങ്ങിന്. അപ്പോൾ അതേപോലെ എനിക്കിങ്ങനെ കുറച്ച് വേഷങ്ങൾ കിട്ടുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സൈ ചേട്ടൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ എക്സൈറ്റഡ് ആണ്. അത് ഒരുപാട് ബഹുമാനിക്കുന്ന, ഒരുപാട് ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ആക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നല്ല റോള് കിട്ടിയതിൽ സന്തോഷം. Thank you so much.
ടൈമാണ് ഷൂട്ട് ചെയ്യാൻ വരുന്നത്. കോഴിക്കോട് പോലെ തന്നെ നല്ല രുചികരമായ cinema ആവട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ വന്ന എല്ലാവർക്കും thank you so much. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവുക, അനുഗ്രഹങ്ങൾ ഉണ്ടാവുക. Thank you.
Thank you so much. And Shine Siddique.